കാമാക്ഷി പാറക്കടവ് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ മീനപ്പൂര മഹോത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. എസ് എൻ ഡി പി യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉത്സവ സന്ദേശം നൽകി.
എസ് എൻ ഡി പി യോഗം ബ്രാഞ്ച് നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയെട്ട് കാമാക്ഷി ശ്രീ അന്നപൂർണേശ്വരി ദേവി ക്ഷേത്രത്തിലാണ് മീനപ്പുര മഹോത്സവത്തിന് തുടക്കമായത്. ഏപ്രിൽ അഞ്ച് മുതൽ ഒൻപത് വരെ അഞ്ച് ദിവസങ്ങളിലായാണ് ഉത്സവം നടക്കുന്നത്. പാറക്കടവ് ശ്രീറാം സേവാ ഭജന മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലെത്തിച്ച കൊടിമരക്കൂറയ്ക്ക് സ്വീകരണം നൽകി. തുടർന്ന് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. എസ് എൻ ഡി പി യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉത്സവ സന്ദേശം നൽകി. പൊങ്കാല, കാര്യസിദ്ധി പൂജ, മഹാഗണപതി ഹോമം, രുദ്രാഭിഷേകം, ആയില്യപൂജ, തിരുവാറാട്ട് തുടങ്ങിയ ക്ഷേത്ര ആചാര പൂജകളും വനിതാ സംഘം അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളിയും താലപ്പൊലി കാവടി ഘോഷയാത്രയും കലാസന്ധ്യയും എസ് എൻ വനിതാ സംഘം അവതരിപ്പിക്കുന്ന മെഗാ തിരുവാതിരയും നടക്കും. ക്ഷേത്രം മേൽശാന്തി പ്രതീഷ് ശാന്തികൾ, ക്ഷേത്രം പ്രസിഡന്റ് പി ബി സോജു ശാന്തി, vice president K Suresh, secretary K S Prasad, Anoop Kumar, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, കുമാരസംഘം പ്രവർത്തകർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.